അറബ് രാജ്യങ്ങളിലെ ഹീറോ ആയ ഷവർമയും അൽഫാമും വീണ്ടും കേരളത്തിൽ വില്ലനാകുന്നു. ഇപ്പോഴിതാ കൊല്ലത്തെ ഹോട്ടലിൽ നിന്നും ഷവർമയും അൽഫാമും കഴിച്ച 15 പേർ ആശുപത്രിയിലായെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. ഹോട്ടൽ ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ അടപ്പിച്ചു എന്നാണ് വിവരങ്ങൾ. കൊല്ലം ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ന്യൂ അയ്യപ്പാസ് ഫാസ്റ്റ് ഫുഡിൽ നിന്നും ഷവർമയും അൽഫാമും കഴിച്ചവർക്കാണിപ്പോൾ ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. ഇവർക്ക് തലകറക്കം, ഛർദി, പനി ഉണ്ടായതിനെ തുടർന്ന് ഭക്ഷണം കഴിച്ചവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 15 പേരാണ് ഇപ്പോൾ ഭക്ഷ്യവിഷബാധയേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരിക്കുന്നത്. അതേസമയം അസുഖം ഗുരുതരമായതിനെ തുടർന്ന് ചടയമംഗലം സ്വദേശി മുഹമ്മദ് ഫയാസിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് ഹോട്ടൽ അടപ്പിച്ചു എന്നാണ് വിവരങ്ങൾ. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഭക്ഷ്യവിഷബാധയേറ്റവരുടെ മൊഴി ആശുപത്രിയിൽ എത്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. മയണൈസിൽ നിന്നാണോ കോഴിയിറച്ചിയിൽ നിന്നാണോ ഇവർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതെന്നാണ് ഇനി സംശയം. ഇതുപോലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധിക്കുകയാണ്. അതേസമയം ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം ഇതാണ്: അറേബ്യൻ നാടുകളിൽ ഒരിക്കൽ പോലും അപകടമുണ്ടാക്കാത്ത ഷവർമ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ വില്ലനാകുന്നത് എന്നാണ്. അതായത് എല്ല് നീക്കി പാളികളായി മുറിച്ച് മൃദുവാക്കിയ ഇറച്ചി നീളമുള്ള ഒരു കമ്പിൽ കോർത്ത് ഗ്രില്ലടുപ്പിൽ മുന്നിൽ വെച്ച് വേവിച്ചെടുക്കുന്ന ഈ ഷവർമയിൽ ആട് അല്ലെങ്കിൽ പോത്ത് ഇറച്ചികളെല്ലാം കൊള്ളാമെങ്കിലും ഇവിടെ ചിക്കനോട് തന്നെയാണ് എല്ലാവർക്കും പ്രിയം. എന്നാൽ ഇതിൽ ബോട്ടുലിനം എന്ന വിഷാംശമാണ് ഷവർമയെ വില്ലനാക്കുന്നത് എന്നാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വേവിക്കാത്തതോ അല്ലെങ്കിൽ പഴകിയതോ വൃത്തിയില്ലാത്തതോ ആയ ഇറച്ചിയിൽ പതിയിരിക്കുന്ന ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ ആണ് ബോട്ടുലിനം ടോക്സിൻ നിർമ്മിക്കുന്നത്. അതായത് പഴകിയ മാംസം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത പരിസരത്ത് ഉണ്ടാക്കുകയോ ചെയ്യുന്നതാണ് ഈ ജീവൻ എടുക്കാൻ, അതായത് മനുഷ്യന്റെ മരണത്തിന് പോലും കാരണമാകുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നതും. അതായത് ഷവർമയിൽ പഴയതും തലേന്ന് ഉപയോഗിച്ചതുമായ ഇറച്ചി വീണ്ടും ഉപയോഗിക്കുന്നത് അപകടം തന്നെയാണ്. നീരാവി കയറി വെള്ളക്കെട്ടുകളോട് കൂടിയ ഇറച്ചിയാകട്ടെ അടുത്ത ദിവസത്തേക്ക് ഉപയോഗിക്കുമ്പോൾ അതിനുള്ളിൽ പൂപ്പലും മറ്റും കയറുന്നത് അപകടകരമാണ്. പൂപ്പലായാലും ഭക്ഷ്യവിഷമായാലും പഴയതായാലും ഷവർമ കിട്ടിയാൽ മതി എന്ന ഷവർമ കൊതിയാണ് നിരവധി ആളുകളുടെ ജീവൻ തന്നെ എടുത്തു കളയുന്നതും. തുടർച്ചയായി ഇത്തരത്തിൽ ഷവർമയിൽ നിന്നും ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നത് ഇന്നോ ഇന്നലെയുള്ള സംഭവങ്ങളുമല്ല, വർഷങ്ങളായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മുമ്പും നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഹോട്ടലുകളിൽ നിന്നും അല്ലെങ്കിൽ റെസ്റ്റോറന്റുകളിൽ നിന്നും നമ്മുടെ കയ്യിലെ പണം മുടക്കി ഇത്തരത്തിലൊരു ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ അവിടെ മരണം സംഭവിക്കുക എന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. ഷവർമ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഴകിയ ഇറച്ചി വലിച്ചെറിഞ്ഞ് കളയുമോ, അതോ ഈ ഭക്ഷണരീതി റെസ്റ്റോറന്റുകളിൽ നിന്നും നിരോധിക്കണോ എന്നൊക്കെ തന്നെയാണ് ഉയരുന്ന ചോദ്യം. അതായത് അറബ് രാജ്യങ്ങളിലെ ഒരു ഭക്ഷണ വിഭവമാണ് ഷവർമ, അതല്ലെങ്കിൽ ഷോർമ. തുർക്കിയാണ് ഇതിന്റെ ജന്മദേശം. തുർക്കികളുടെ മൂല വിഭവം ഡോണർ കബാബ്, അതായത് കറങ്ങുന്ന കബാബ് എന്നാണ് അറിയപ്പെടുന്നത്.
ചുറ്റും കറക്കുവാൻ കഴിയുന്ന വിധം ലംബമായി ഉറപ്പിച്ചിരിക്കുന്ന കമ്പിൽ ഇറച്ചി കഷ്ണങ്ങൾ കൊരുത്ത് തൂക്കി തീജോലയ്ക്ക് മുന്നിലൂടെ കറക്കി പാകം ചെയ്ത് അവ ചെറുതായി അരിഞ്ഞ് ഫ്രഞ്ച് ഫ്രൈസ്, ഉപ്പിലിട്ട വെള്ളരി പോലുള്ള പച്ചക്കറികൾ, മറ്റ് മസാല കൂട്ടുകളും ചേർത്തോ ചേർക്കാതെയോ റൊട്ടിയിലോ കുബൂസിലോ മയണൈസ് പുരട്ടി ചുരുട്ടിയെടുത്താണ് ഷവർമ തയ്യാറാക്കുന്നത്. ചിക്കനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ചൂട് സമയമാണ് ചിക്കൻ കേടാകുന്നതൊന്നും തന്നെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനഃപൂർവ്വം ചിക്കൻ കേടായിരുന്നാലും നിലവിൽ ഈ ചിക്കനൊക്കെ ഉപയോഗിച്ച് ഷവർമ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കുക, ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെയാണ് ഇത് മനുഷ്യന് ഭക്ഷ്യവിഷബാധയിലേക്ക് എത്തിച്ചേരുന്നതും കൂടാതെ മരണം വരെ സംഭവിക്കുന്ന തരത്തിലായിട്ട് ഈ ഒരു ഭക്ഷണ സാധനങ്ങൾ മാറുകയും ചെയ്യുന്നത്. News desk Karma News.